എടാ അങ്ങനെ അടിക്കല്ലേ, അത് പൊട്ടും.
എന്തോ കിട്ടും.
ആ വെള്ളം പറ്റി അവിടെ കൊണ്ട് ആ മറ്റേ ആ അടച്ചു വെച്ച സാധനം പോടാ, തുറന്നു പോയി.
ഇല്ല, പോടാ നോക്ക്.
അങ്ങനെ വെള്ളം പോയതാ മൊത്തം ഇതുവഴി. അവിടെ ഇത് കയറ്റി വെച്ചില്ലേ, പഞ്ഞി, പഞ്ഞിയല്ലല്ലോ മറ്റേ വേസ്റ്റ് കയറ്റി വെച്ച് അത് അടഞ്ഞ് അത് തുറന്ന് വേർത്ത് പോയി.
വേസ്റ്റ് ഒക്കെ ഉണ്ട്.
ഇന്നൊരു പൂവേ ഉള്ളൂ. വണ്ടി ഒന്ന് കഴുകിയിടും. വാ സോപ്പ് സോപ്പല്ലല്ലോ വാശി. ആ ഷാമ്പു ഒക്കെ അവിടെ ഇരിപ്പുണ്ട്, അടുത്ത്.
വണ്ടി കഴിയാവാ. ഷാമ്പു ഒക്കെ എടുക്കണ്ടോ?
അതില്ലടാ, ഷാമ്പു ഇല്ല.
സോപ്പിങ് എടുക്കണ്ടോ?
സോപ്പോ സോപ്പൊന്നും വേണ്ട.
കാർ ഷോപ്പിംഗ് എടുക്കണ്ടോ?
ഏ വെള്ളം അടിച്ചാൽ മതി, വെള്ളം അടിച്ചൊന്ന് കഴുകിയെടുത്താൽ മതി. ഒടുക്കത്തെ വെയില, വെയിലാണ് കൊടുക്കുന്നത്. നമ്മൾ ഡി ആറിൽ വെച്ചേക്കുന്നുണ്ട് ഗൈസ്. തേച്ചൊരച്ച് കഴുക. തുണി വേണോടാ? ടയറൊക്കെ തീർന്ന് ഗൈസ്, തൊട്ടൂല്ലടാ.
ഞങ്ങൾ നമുക്ക് പറഞ്ഞു വിടും.
ഞാൻ നോക്കിയപ്പോ റോഡില് ഒരുത്തൻ നിന്നോണ്ട് വിറയ്ക്കുന്നു, സൈഡിലോട്ട് മാറിയത് വീണുടനെ വീടേന്റെ ഷോക്കിൽ.
വണ്ടി ഒരു പൊടി പോലും വണ്ടി മറിച്ചിട്ടിട്ട് ചാടി.
ടയറില്ല, ടയർ ഈ ടയർ മാറിയില്ലെങ്കിൽ നിരങ്ങും.
വണ്ടി ഒരു പൊടി പോലും കാണില്ല. ആഹാ, ഞാൻ ഓർത്ത് വണ്ടി പൊടി പോലും കാണില്ല.
ഫ്രണ്ട് ടയറും തീർന്നു. ഫ്രണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ബാക്കിലൊട്ടുമില്ല. ബ്ലാക്കിനെ കുളിപ്പിക്കും.
ഇവിടെ നിക്കത്തില്ലല്ലോ. ഞാൻ കടിച്ചു കഴിഞ്ഞാ
ബ്ലാക്കി
ഇവിടെ എവിടെ നിക്കത്തില്ലല്ലോ. ഗൈസ്, പട്ടി കുളിപ്പിക്കുവാണ്.
എന്തേലുമൊക്കെ പറഞ്ഞു, എന്തേലും അങ്ങ് പറ.
ഉറക്കം വരിക, ഉറക്കം.
ഏ എന്നാ പോയി കിടന്നുറങ്ങ്.
ഓ അയ്യോ,
ഇങ്ങോട്ട് വരില്ല, ചള്ളയായിരുന്നു.
അത് നിക്കിതാ.